എണ്ണിയാലൊടുങ്ങാത്തത്രയും പുണ്യം നൽകുന്ന വൈശാഖ മാസം ആരംഭിക്കുന്നത് മേടമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ പ്രഥമ മുതൽ, അതായത് മെയ് ഒൻപതാം തീയതി വ്യാഴാഴ്ച മുതൽ ഇടവ മാസത്തിലെ കറുത്ത വാവ് വരെ ജൂൺ ആറാം തീയതി വരെയാണ് വൈശാഖ മാസമായി മാധവ മാസമായി ആചരിക്കുന്നത്. ഭഗവാൻ mahavishnu വിൻ്റെ നാല് പുണ്യ അവതാരങ്ങളോടൊപ്പം പുണ്യദിനങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നമുക്ക് ഈ മാസത്തിൽ കാണാൻ സാധിക്കും. അതുതന്നെയാണ് വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകതയും മേന്മയും. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും അക്ഷയമായ ഫലം നൽകുന്ന അക്ഷയ തൃതീയയാണ് മെയ് പത്താം തീയതി വരുന്ന വെള്ളിയാഴ്ച. parashuramajayanthi, ബലരാമ ജയന്തി, koormajayanthi, നരസിംഹ ജയന്തി, naradajayanthi, ബുദ്ധപൂർണിമ, അതിവിശിഷ്ടമായ രണ്ട് ഏകാദശികൾ, ദ്വാദശികൾ, ബദ്രീനാഥ ക്ഷേത്രത്തിൽ ഗംഗോത്രി യമുനോത്രി ക്ഷേത്രങ്ങളിലെല്ലാം നട തുറക്കുന്നത്, വൈകാശി വിശാഖ ദിനത്തിൽ മുരുകൻ്റെ കാവടി വഴിപാട് നടത്തുന്നത്, കൊട്ടിയൂരിലെ ആരാധന, പിന്നെ ഗുരുവായൂരിലും വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണിത്. ഗുരുവായൂരിൽ തുടർച്ചയായ സപ്താഹങ്ങളുണ്ടാവും ഈ പുണ്യകാലത്തിൽ. വൈശാഖ മാസത്തിൻ്റെ പ്രാധാന്യം വളരെ വിശദ വിശദമായി വിശദീകരിച്ചിരിക്കുന്നത് സ്കന്ദമഹാപുരാണത്തിലെ വൈഷ്ണവഖണ്ഡത്തിലാണ്. പ്രഭാത സ്നാനത്തിനും ഭഗവത് ഭജനത്തിനും ജപത്തിനും സാധനയ്ക്കും ഉപാസനയ്ക്കും ദീക്ഷ സ്വീകരിക്കുന്നതിനും ദാനധർമാദികൾക്കും പുതു പുതിയ കർമ്മങ്ങൾ ആരംഭിക്കുന്നതിനും ഒക്കെ അത്യുത്തമമായ മാസമാണ് വൈശാഖ മാസം. akshayatritiya ദിനമാണ് ദാ akshayatritiya ദിനത്തിലെ ദാനധർമാദികൾക്ക് അക്ഷയമായ ഫലം ലഭിക്കും എന്നാണ്. ആ ദാനശീലമാണ് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം എന്ന പേരിൽ പണ്ട് അറിയപ്പെട്ടിരുന്നത്. ആ അറിവാണ് ഇന്ന് കൈമോശം വന്ന് സ്വർണം വാങ്ങുന്നതിനായിട്ടുള്ള പ്രാധാന്യത്തിലെത്തിയിരിക്കുന്നത്. നമ്മൾ ഈ മുപ്പത് ദിവസം, വൈശാഖ മാസത്തിലെ മുപ്പത് ദിവസം ഒരു നേരം മാത്രം ഊണ് കഴിച്ച് വ്രതം അനുഷ്ഠിക്കുന്നതും മൂന്ന് സന്ധ്യകളിലും തുളസി കൊണ്ടും പൂക്കൾ കൊണ്ടൊക്കെ ഭഗവാനെ പൂജിക്കുന്നതും സൂര്യോദയത്തിന് മുമ്പ് എല്ലാ ദിവസവും സ്നാനം ചെയ്യുന്നതും പിന്നെ നമ്മുടെ കഴിവിനനുസരിച്ച് ദാനവും ചെയ്താൽ നമ്മുടെ സകല പാപങ്ങളും നശിച്ച് പുണ്യം വർദ്ധിക്കുകയും നമ്മുടെ സകല അഭീഷ്ടങ്ങൾ സാധിക്കുകയും നമ്മുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞ് ധന്യമായി തീരും എന്നാണ്. വൈശാ നമ്മൾ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുമല്ലോ മുപ്പത് ദിവസം. അതേപോലെ തന്നെ വൈശാഖ മാസത്തിൽ നമുക്ക് വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ഉണ്ട്. മുപ്പത് ദിവസം വായിക്കുന്നതിനായിട്ട് മുപ്പത് അധ്യായങ്ങളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ മുപ്പത് ദിവസവും നമുക്ക് വ്രതമൊന്നും അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല എങ്കിലും പ്രഭാത സ്നാനം ചെയ്യുക. ഈ മുപ്പത് ദിവസവും വൈശാഖ മാഹാത്മ്യം വായിക്കുക.
തീർത്ഥാടനത്തിനും പൂജകൾക്കും ഹോമങ്ങൾക്കും പുരാണ പാരായണത്തിനും എല്ലാം ഇരട്ടി ഫലം നൽകുന്ന മാസമാണ് വൈശാഖ മാസം. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, പുണ്യനദികളിൽ സ്നാനം ചെയ്യുക, guruvayur ഭജന ഇരിക്കുക, ഇതൊക്കെ വളരെ ശ്രേഷ്ഠമായ അനുഷ്ഠാനങ്ങളാണ്. ഈ ഒരു മാസത്തിൽ സൂര്യോദയത്തിന് മുമ്പുള്ള പ്രഭാത സ്നാനം നമുക്ക് സർവ്വതീർത്ഥ സ്നാന ഫലം നൽകുമെന്നാണ്. അതായത് ഗംഗ ഉൾപ്പെടെയുള്ള സകല പുണ്യതീർത്ഥങ്ങളുടെയും സാന്നിധ്യം തീർത്ഥദേവന്മാരുടെ സാന്നിധ്യത്തിലൂടെ നമ്മുടെ ബാഹ്യജലാശയത്തിലെല്ലാം ഉണ്ടാകുമെന്നും അതുകൊണ്ട് തന്നെ നമുക്ക് സർവ്വതീർത്ഥ സ്നാന ഫലം ലഭിക്കും എന്നാണ്. മനുഷ്യരുടെ ഹിതത്തിനു വേണ്ടി, മനുഷ്യരുടെ പാപങ്ങൾ നശിപ്പിക്കുന്നതിനും പുണ്യം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചിട്ടാണ് തീർത്ഥദേവന്മാർ ബാഹ്യജലാശയങ്ങളിൽ വസിക്കുന്നത് എന്നാണ് നാരദ മഹർഷി അംബരീഷ മഹാരാജാവിനോട് പറയുന്നത്. അതായത് ഈ ഒരു വൈശാഖ സ്നാനം ഒന്നുകൊണ്ട് മാത്രം മനുഷ്യർക്ക് അവരെ പിന്തുടരുന്ന ജന്മജന്മാന്തരങ്ങളായ പാപങ്ങളെല്ലാം ഇല്ലാതാക്കാൻ സാധിക്കും, വിഷ്ണു ഭഗവാനിൽ ലയിക്കാൻ സാധിക്കും എന്നാണ് എന്നാണ് സാരം. ഉഷ്ണകാലമായതുകൊണ്ട് തന്നെ ജലദാനത്തിനാണ് ജലദാനത്തിനാണ് ഏറ്റവും പ്രാധാന്യം. അതിൽ തന്നെ ജലം, തൈര്, മോര്, നാരങ്ങ വെള്ളം, കുട, ചെരുപ്പ്, താപം നശിപ്പിക്കുന്ന ചന്ദനം, വിശറി വസ്ത്രം, കർപ്പൂരം ചേർന്ന താമ്പൂലം, കരിമ്പ്, പാനകം, നെയ്യ്, വെള്ളരിക്കയും ശർക്കരയും ചേർത്ത് കൊടുക്കുക, മാമ്പഴം തുടങ്ങി ഈ സീസണിൽ കിട്ടുന്ന പലതരം പഴങ്ങൾ, ഇതൊക്കെയാണ് ശ്രേഷ്ഠമായിട്ട് ഈ മാസത്തിൽ ദാനമായിട്ട് പുരാണത്തിൽ പറയുന്നത്. ഓരോ ദാനത്തിനും ഓരോ പ്രത്യേകം പ്രത്യേകം ഫലങ്ങളും പറയുന്നുണ്ട്. പിതൃദോഷം മാറാനായിട്ട് പിതൃക്കളെ ഉദ്ദേശിച്ച് ദാനം ചെയ്യേണ്ടുന്നത് പലതരം പഴങ്ങളും പാനകവും ബ്രാഹ്മണർക്ക് നൽകിയാൽ പിതൃക്കൾക്ക് അമൃതം നൽകിയ ഫലം ലഭിക്കും. അതേസമയം കർപ്പൂരം, കസ്തൂരി, രാമച്ചം ചേർന്ന പാനകം പിതൃക്കളെ ഉദ്ദേശിച്ച് നമുക്കല്ലാതെയും ദാനം ചെയ്യാം. ഈ ഒരു മാസം വിഷ്ണു പൂജ ചെയ്താൽ വർഷം മുഴുവൻ ഭഗവാനെ ഉപാസിച്ച ഫലമാണ് നമുക്ക് ലഭിക്കുക. വൈശാഖ മാസത്തിൽ ഗംഗ, നർമ്മദ, യമുന തുടങ്ങിയ പന്ത്രണ്ട് മഹാനദികളിൽ ഏതെങ്കിലും ഒന്നിൽ സ്നാനം ചെയ്യാൻ സാധിച്ചാലും നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങളെല്ലാം നശിക്കും, ബന്ധങ്ങളും ബന്ധനങ്ങളുമെല്ലാം വേർപെട്ട് വിഷ്ണു ഭഗവാനിൽ ലയിക്കാൻ സാധിക്കും എന്നാണ്. അതായത് ഒരായാസവുമില്ലാതെ ഏവർക്കും മോക്ഷം നേടാൻ സഹായിക്കുന്ന ഭഗവാന്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഈ വൈശാഖ മാസത്തിലെ സ്നാനം എന്ന് പറയുന്നത്. വൈശാഖമാസം വൈശാഖ സ്നാനം ചെയ്യുമ്പോൾ ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രം ഞാൻ ചിത്രമായി ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വൈശാഖ മാസത്തിൽ ജപിക്കാൻ പറ്റുന്ന ഒരു സ്തോത്രമാണ് പുരാണത്തിൽ കൊടുത്തിരിക്കുന്നത്, പാപപ്രശമന സ്തോത്രം. അതിൻ്റെ ലിങ്കും കൂടെ കൊടുത്തിരിക്കാം കൊടുത്തേക്കാം.
വൈശാഖമാസം മുഴുവൻ ലക്ഷ്മി സമേതനായി ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിലുണ്ടാവും അത്രേ. അതുകൊണ്ട് തന്നെ ആരാണോ ഇരുന്ന് നാമം ജപിക്കുന്നത് അവരുടെ അടുത്തൊക്കെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവും. ആ ഒരു ബോധ്യത്തോടു കൂടി തന്നെ ഭക്തിപൂർവം സാധനകൾ ചെയ്യാൻ സാധിച്ചാൽ അത്രയ്ക്കത്രയ്ക്ക് പുണ്യമാണ്, ശ്രേഷ്ഠമാണ്. മുപ്പത് ദിവസവും വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്കായിട്ട് akshayatritiya ദിനത്തിൽ ഏകാദശി, പ്രദോഷം, പൗർണമി ദിനത്തിലും അല്ലെങ്കിൽ അവസാനത്തെ വൈശാഖ മാസത്തിലെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലും വ്രതമനുഷ്ഠിക്കുന്നത് വഴി പൂർണ്ണമായ ഫലം നേടാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അതിദുർലഭമെന്ന് കരുതിയ കാര്യം കാര്യങ്ങൾ പോലും നേടാൻ സാധിക്കും എന്നാണ് പുരാണത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഇനി ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തവരാണെങ്കിൽ അവർക്ക് ഈ മുപ്പത് ദിവസവും ക്ഷേത്രദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായ ഫലം നൽകും. അച്യുതാനന്ദ ഗോവിന്ദ നാമോച്ചാരണ ഭേഷജാത് നശ്യന്തി സകലാൻ രോഗാൻ സത്യം സത്യം വദാമ്യഹം എന്ന ദിവ്യമന്ത്രം വൈശാഖത്തിൻ്റെ വരപ്രസാദമായി എല്ലാവരിലും നിറയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.